ഹലോ ഓൾ, നെഞ്ചത്ത് കയ്യും കൊടുത്ത് അമ്മേന്ന് വിളിക്കുന്ന എന്റെ കെട്ടിയോനെ കണ്ടിട്ടാണ് ഇന്നത്തെ ബ്ലോഗ്. കണ്ടല്ലേ എത്ര കൃത്യമായിട്ട് അരിയുന്നതെന്നൊക്കെ. എന്താണെന്ന് ഇപ്പം മനസ്സിലായല്ലോ എന്താണ് നെഞ്ചത്ത് കൈ വെച്ചതിന്റെ കാര്യം. ഇന്നത്തെ പാചകം എന്റെ തലയിലാണോ എന്ന് ആലോചിച്ച് വെച്ചതാണ് കേട്ടോ. എനിക്ക് വയ്യ, ഇന്നെന്തെങ്കിലും ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ചെയ്തതാണ് കേട്ടോ. നല്ല നല്ല എക്സ്പേർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഒന്നും അറിയത്തൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് വേണ്ടി ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് സന്തോഷമാക്കി. ഇത് കാണുമ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മ വന്നത് കുറേ നാൾ മുമ്പ് നടന്നൊരു സംഭവമാണ് കേട്ടോ. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എനിക്ക് തീരെ വയ്യ, ഛർദ്ദിച്ച് കിടക്കുമായിരുന്നു. ഞാനൊരു കട്ടൻ ചായ ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പോയി ഭയങ്കര സന്തോഷത്തോടു കൂടി ഒരു കട്ടൻ ചായ ഉണ്ടാക്കി തന്നു. ഇന്ന് വരെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല അത് കട്ടൻ ചായ തന്നെ ആയിരുന്നോ എന്ന്. അതുപോലെ കയ്പുള്ളൊരു സാധനം. അത് കുടിച്ച് ഞാൻ വീണ്ടും ഛർദ്ദിച്ചതല്ലാതെ ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഇന്ന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി തരുന്ന ആളെ കണ്ടപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷം. ഇതിവിടെ ഷെയർ ചെയ്യാനും എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതാണല്ലോ ബുദ്ധിമുട്ടി. ഇതിപ്പം നമുക്ക് വേണ്ടിയെന്ന് പറയുന്നതിലും കൂടുതൽ കുഞ്ഞെങ്ങാനും ഇനി പട്ടിണിയായി പോവോ എന്ന് വിചാരിക്കുന്നതായിരിക്കും നല്ലത്. അത് തന്നെയെല്ലാം നല്ല എക്സ്പേർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് ചോദിച്ച് എന്ന് പറയണ എല്ലാം ചെയ്ത് സ്വയം എടുത്ത് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്കും ടേസ്റ്റ് ചെയ്യാൻ തരുന്നു.